ഇന്ത്യക്കകത്തും പുറത്തും വരുന്ന പല കാര്യങ്ങളിലും പ്രതികരിച്ചിരുന്ന പല നടന്മാരെ നമുക്കറിയാം. മലയാള നടന്മാരൊക്കെ ലക്ഷദ്വീപിനും ഈ പറഞ്ഞതുപോലെ പലസ്തീനും ഒക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ നമ്മളുടെ പഹൽഗാം ഭീകരാക്രമണമൊക്കെ വന്നപ്പോൾ ഈ നടന്മാരെ ഒന്നും നമ്മളും കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ രജനീകാന്ത് പലപ്പോഴായിട്ട് ഈ ഒരു ആക്രമണവുമായി ബന്ധപ്പെട്ട യുദ്ധം തുടങ്ങിയപ്പോഴൊക്കെ മോദി ഒരു അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ മോദി എടുത്ത തീരുമാനം നന്നായിരുന്നു, അദ്ദേഹത്തിനെ പ്രശംസിച്ചുകൊണ്ട് പല കാര്യങ്ങളും ഇപ്പോൾ രജനീകാന്ത് പറയുന്നു. അപ്പോൾ രജനീകാന്ത് ഇതിനു മുന്നേയും പല കാര്യങ്ങൾ പറഞ്ഞിരുന്നു, കേന്ദ്രത്തിൻ്റെ പല തീരുമാനങ്ങളോടും ചേർന്ന് നിന്നിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമുണ്ട്, തമിഴ്നാട്ടിലെ മിക്ക നടന്മാരും രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ ഇനി രജനി ഇത്തരത്തിൽ മോദി അനുഭാവിയായിട്ട് BJPയിലേക്കൊക്കെ പോവാൻ സാധ്യതയൊക്കെ ഉണ്ടോ?
ചേച്ചി ആദ്യം സൂചിപ്പിച്ചതിലേക്ക് തന്നെ തുടങ്ങാം. കാരണം kerala ത്തിലെ പല സിനിമാ നടന്മാരുമുണ്ട് ഗാസയിലും അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലും രാജ്യത്ത് എന്തെങ്കിലും സംഭവം ഉണ്ടാകുമ്പോൾ ഇവിടെ നിന്ന് കരയുകയും പിന്നീട് പോസ്റ്റുകളുമായി രംഗത്ത് വരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ അവരുടെ നിലവിളിയായിരിക്കും. പ്രത്യേകിച്ച് കൊച്ചി കേന്ദ്രീകരിച്ച് നിൽക്കുന്ന കുറേ നടന്മാർ ഇപ്പോൾ അവരെ കാണാനില്ല. ഇനി എന്തായാലും വലിയ രീതിയിൽ പോസ്റ്ററുകൾ തന്നെ അടിച്ചിറക്കേണ്ടി വരും അല്ലേ? തിരിച്ചു വരൂ, ഒരു സിനിമയിൽ തന്നെ ഉണ്ടല്ലോ തിരിച്ചു വരൂ നടന്മാരെ എന്ന രീതിയിലൊരു പോസ്റ്റർ തന്നെ അടിച്ചിറക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്.
അതെ
എന്തായാലും തമിഴ്നാട്ടിൽ നിന്നുള്ള രജനീകാന്തിൻ്റെ ഒരു പ്രസ്താവനയാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം അറിയാമല്ലോ, ഈ ആക്രമണത്തിന് പിന്നാലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചില പ്രസ്താവനകൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇത് ഭീകരതയ്ക്കെതിരെ ഇന്ത്യയുടെ പോരാട്ടം ആരംഭിക്കണമെന്നും അതിൽ വിജയിക്കാൻ നരേന്ദ്രമോദിക്ക് കഴിയുമെന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന അദ്ദേഹം മുംബൈയിൽ നടത്തിയിരുന്നു. അതിനുശേഷമായിരുന്നു ഇന്ത്യയുടെ വലിയൊരു തിരിച്ചടി ഉണ്ടാകുകയും അല്ലെ 9 സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെടുകയും അവിടെ 100-ലധികം ഭീകരവാദികളെ വധിക്കാൻ ഇന്ത്യൻ സൈനികർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അതെ
അതിന് പിന്നാലെയാണ് ഈ രജനീകാന്തിൻ്റെ പ്രസ്താവനയുമായി വരുന്നത്. പ്രത്യേകിച്ച് തമിഴ്നാട് അറിയാമല്ലോ, നമ്മുടെ രാജ്യത്തിനെതിരായിട്ടുള്ള പല നിലപാടുകളും വരുന്ന ഒരു സംസ്ഥാനമായി തുടർച്ചയായി തന്നെ അത്തരം നിലപാടുകൾ വരുന്നൊരു സംസ്ഥാനമായി തമിഴ്നാട് മാറിയിട്ടുണ്ട്. അത് ഈ ഭാഷ, മൂന്നാം ഭാഷയുമായി ബന്ധപ്പെട്ടായാലും ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടത്തുന്നു.
അതെ
അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ മണ്ഡല പുനർനിർണയവുമായി ബന്ധപ്പെട്ട് നടക്കുന്നു. അങ്ങനെ വലിയ രീതിയിൽ സ്റ്റാലിൻ ഒരു സ്വന്തം രാജ്യമെന്ന ലക്ഷ്യത്തിലേക്ക് പോകുന്നൊരവസ്ഥ ആ രീതിയാണ് നാം കാണുന്നത്. അങ്ങനെ ഒരു സംസ്ഥാനത്ത് എന്തായാലും അതോടൊപ്പം അതൊരു തമ്മിലടിയിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുന്നത് അല്ലേ? ഹിന്ദിക്കാർ, ഉത്തരേന്ത്യക്കാർ വേറെയും സൗത്ത് ഇന്ത്യക്കാർ വേറെയും എന്ന ഒരു രാജ്യദ്രോഹ നിലപാടിലേക്ക് അവിടുത്തെ ഓരോ ജനങ്ങളെയും എത്തിക്കാനുള്ളൊരു ശ്രമം നടത്തുന്ന മുഖ്യമന്ത്രിയുടെ നാട്ടിൽ നിന്നാണ് ഇത്തരത്തിലൊരു രാജ്യസ്നേഹപരമായ ഒരു പ്രസ്താവന വരുന്നതെന്നത് അത്ഭുതപ്പെടുത്തുന്നതാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പ്രധാനമായി ഭീകരവാദത്തിനെതിരെ ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായിരുന്നുവെന്നും അതിൻ്റെ ഭാഗമായി പ്രവർത്തിച്ച നരേന്ദ്രമോദി, അതോടൊപ്പം തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത്തരം നിലപാടുകൾ എടുക്കുന്നത് സർക്കാരിൻ്റെ ഭാഗമായാലും ഗ്രൗണ്ടിലിറങ്ങി കളിക്കുന്നത് സൈന്യമാണല്ലോ. കൃത്യമായി തിരിച്ചടി നൽകാനുള്ള മണ്ണിലിറങ്ങി കളിക്കുന്നത് സൈനികരാണ്. അവരെയും എന്തായാലും രജനികാന്ത് അഭിനന്ദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാകിസ്ഥാന് കൃത്യമായ മറുപടി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഭീകരവാദ കേന്ദ്രങ്ങൾ കണ്ടുപിടിച്ച് കൃത്യമായി തന്നെ തകർക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും രജനികാന്ത് പറയുന്നുണ്ട്. രജനികാന്ത് പൊതുവെ ഈ രാഷ്ട്രീയത്തെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് കാലങ്ങളായി തന്നെ തമിഴ്നാട്ടിൽ BJPക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഒരുക്കാനുള്ള ശ്രമം അവിടെ നടത്തുന്നുണ്ട്. അവിടെ പ്രത്യേകിച്ച് അറിയാമല്ലോ, അത് തമിഴ്നാട് രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ വലിയ രീതിയിൽ സിനിമകൾക്ക് സ്വാധീനമുള്ളൊരു മണ്ണുകൂടിയാണ് അത്. അത് MGRുമായി ബന്ധപ്പെട്ടാലും MGR മുഖ്യമന്ത്രിയാകുന്നു, പിന്നീട് വന്ന ജയലളിതയായാലും സ്വന്തമായി പാർട്ടി രൂപീകരിച്ച വിജയകാന്ത് ആയാലും ഖുഷ്ബു ആയാലും BJPയിലേക്ക് ഇപ്പോൾ BJPയിലാണ് അവർ.
അതെ
ഖുഷ്ബു ആയാലും ശരത് കുമാർ ആയാലും അങ്ങനെ ഒരു ഡസനിലധികം സിനിമാ താരങ്ങൾ ഇപ്പോൾ തന്നെ അവിടെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്.
സത്യം. ഒരു പക്ഷേ ഇപ്പൊ MGRന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനത് ചോദിക്കാൻ വരുന്നത്. MGRന്റെ ഒരു തരംഗത്തിന് ശേഷം പിന്നെ വന്ന ഒരു നടൻ എന്ന് പറയുന്നത് രജനീകാന്ത് സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് വന്നത്. അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയം തമിഴ്നാട്ടിൽ ജനങ്ങളെ സ്വാധീനിക്കാറുണ്ട്, നടന്മാരുടെ രാഷ്ട്രീയം സ്വാധീനിക്കാറുണ്ട്. ഇൻ കേസ് ഇനി രജനീകാന്ത് BJPയിലേക്ക് വരുവാണെങ്കിൽ അത് മറ്റൊരു BJP തരംഗം തമിഴ്നാട്ടിൽ ഉണ്ടാവാൻ സാധ്യതയില്ല.
അങ്ങനെ ഒരു സാധ്യത നിലവിൽ ആരും കാണുന്നില്ല. കാരണം അദ്ദേഹം പലതവണ BJPയുമായി സമ്പർക്കത്തിലുണ്ടായിരുന്നു, ചർച്ച നടത്തിയിരുന്നു, BJPയിലേക്ക് കടന്നു വരുന്നു എന്ന പല വാർത്തകളും ഉണ്ടായിരുന്നു. അപ്പോഴെല്ലാം അദ്ദേഹത്തെ പിന്നോട്ടടിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിൻ്റെ ആരോഗ്യമാണ്. വലിയ രീതിയിൽ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ അലട്ടിയിരുന്നത് നമുക്കുണ്ട്. കാരണം വർഷങ്ങൾക്ക് മുൻപ് തന്നെ അദ്ദേഹം സീരിയസ് ആയില്ലേ, മരണത്തോട് മല്ലടിച്ച ആശുപത്രിയിലാണ്.
അതെ അതെ.
ആ രീതിയിലുള്ള പല വാർത്തകളും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം സിംഗപ്പൂർ ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിലെല്ലാം പോയി വലിയ രീതിയിൽ ചികിത്സയ്ക്ക് ശേഷമാണ് ഇപ്പോൾ നാട്ടിൽ തിരിച്ചു വന്ന് ഇത്തരം സിനിമകളിൽ അഭിനയിക്കുന്നത്. അദ്ദേഹത്തിന് ആരോഗ്യപരമായ പല പ്രശ്നങ്ങളുമുണ്ട്. അത് ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ഈ രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കുന്നത്. പക്ഷേ ഈ രജനീകാന്തിൻ്റെ ഒരു പ്രസ്താവന മതി അവിടെ BJPക്ക് അനുകൂലമായി മാറാൻ. അത്രയ്ക്ക് വലിയ സ്വാധീനമുള്ള ഒരു നടനാണ്. ഇപ്പോൾ തമിഴ് സിനിമാ ലോകം നോക്കിയാൽ അവിടുത്തെ നമ്പർ 1 ഇപ്പോഴും രജനീകാന്താണ്. ഒരു 20-30 വർഷങ്ങളായി അദ്ദേഹം മാത്രം വാഴുന്നൊരു മണ്ണാണ് തമിഴ്നാട്. അതിനുശേഷമേ കമലഹാസനും വിജയും അജിത്തുമെല്ലാം പിന്നീട് നിരയായി വരുന്നുള്ളൂ. ഇപ്പോൾ വിജയെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ അറിയാമല്ലോ, ഈ പുതിയ തലമുറയിൽ അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് വലിയ രീതിയിലുള്ള ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുകയാണ്. അത് ഇപ്പോഴും തുടരുകയാണ്. MGRന് ശേഷം ഇങ്ങ് അവസാനം എത്തിക്കുന്ന വിജയിൽ ഉൾപ്പെടെ അവിടുത്തെ സിനിമാ രാഷ്ട്രീയം തുടരുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. പക്ഷേ വിജയ് ഉൾപ്പെടെയുള്ളവർ BJPക്കെതിരായിട്ടാണ് വലിയ രീതിയിൽ പ്രവർത്തിക്കുന്നത്. BJPയുടെ ആവശ്യങ്ങൾക്കെതിരാണ്. തമിഴ് വികാരങ്ങൾ ഉയർത്തിക്കാട്ടി ഹിന്ദി വിരോധം ഉൾപ്പെടെ പയറ്റിയാണ് ആ മണ്ണിൽ നിന്ന് അവർ രാഷ്ട്രീയം വളർത്താൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു ചിലപ്പോൾ അത് പെരിയാറിൻ്റെ എല്ലാം വലിയ സ്വാധീനം കൊണ്ടായിരിക്കും ആ രീതിയിലുള്ള പ്രവർത്തനവുമായി ഇവർക്ക് മുന്നോട്ട് പോകേണ്ടി വരിക. പക്ഷേ രജനീകാന്തിന് അങ്ങനെ ആ രീതിയിലൊന്നുമില്ല. അദ്ദേഹം എന്നും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. ആ തുറന്നു പറഞ്ഞതിനും അതിൻ്റെ ഭാഗമായി രാഷ്ട്രീയമായി വലിയ തിരിച്ചടികൾ നേരിട്ടിട്ടുള്ളവരാണ് ജയലളിത ഉൾപ്പെടെയുള്ളത്. ജയലളിതയെല്ലാം വലിയ രീതിയിൽ അവിടെ അധികാരമുണ്ടായിരുന്നപ്പോഴും ഈ രജനീകാന്തിനെതിരെ അവർ സംസാരിക്കാൻ ധൈര്യമില്ലാത്തൊരവസ്ഥ കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓരോ നീക്കങ്ങൾ പോലും ജനങ്ങൾ മനസ്സിലാക്കുകയും ജയലളിതയ്ക്ക് ഉൾപ്പെടെയുള്ളവർക്ക് വലിയ രീതിയിൽ രാഷ്ട്രീയമായി തിരിച്ചടി നൽകുന്ന ഒരു കാലം കൂടെ മുൻപുണ്ടായിരുന്നു. ആ രജനീകാന്ത് തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയെ പിന്തുണച്ച് വലിയ രീതിയിൽ മുന്നോട്ട് വരുന്നത്. എന്തായാലും നരേന്ദ്രമോദിയുടെ ഭരണവുമായി ബന്ധപ്പെട്ട് പല ഇത്തരത്തിലുള്ള നിഷ്പക്ഷമായി നിൽക്കുന്ന ഈ സിനിമാ നടന്മാരും വലിയ രീതിയിൽ പിന്തുണയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. നാം പണ്ട് സൽമാൻ ഖാനെ കണ്ടിട്ടുണ്ട്, അക്ഷയ് കുമാറിനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ളവർ പിന്തുണയ്ക്കുന്നു. അത് അവരെല്ലാം പ്രധാനമായി ചൂണ്ടിക്കാട്ടുന്നത് രാജ്യത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടാണ്. ഈ 2004 മുതൽ 14 വരെയുള്ള മൻമോഹൻ സിംഗിൻ്റെ ഭരണകാലഘട്ടമുണ്ടല്ലോ, അന്നെല്ലാം നിരന്തര സ്ഫോടനങ്ങളായിരുന്നു. ഓരോ ദിവസവും നാം പത്രങ്ങളെടുക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ കേരളത്തിൽ ലഹരി മരുന്ന് പിടിക്കുന്നൊരു സംഭവമുണ്ടല്ലോ, അതിപ്പോൾ എന്ന് സ്ഥിര സംഭവമായി മാറിയൊരു കാലഘട്ടമുണ്ട്. അതിന് സമാനമായ രീതിയിലായിരുന്നു പണ്ട് 2004 മുതൽ 14 വരെ നിരന്തര സ്ഫോടനങ്ങളാണ്. അത് ഈ മുംബൈയിലായാലും ബാംഗ്ലൂരായാലും ഡൽഹിയിലായാലും മധ്യപ്രദേശിലായാലും വിവിധ പ്രദേശങ്ങളിൽ നാം TV തുറക്കുമ്പോൾ കാണുന്നത് അവിടെ സ്ഫോടനമുണ്ടായി, ഇവിടെ സ്ഫോടനമുണ്ടായി എന്ന രീതിയിലാണ്. അന്നേരം സ്ഫോടനമുണ്ടാകുമ്പോൾ ഇന്ത്യ എപ്പോഴും സമാധാനം പാലിച്ചിരുന്നു, മൗനം പാലിച്ചിരുന്നു. അത് മുതലാക്കിയാണ് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള ആക്രമണങ്ങളുമായി ഈ ഭീകരവാദികൾ രംഗത്ത് വരാൻ തുടങ്ങിയത്. പക്ഷെ അതിനെല്ലാം കൃത്യമായി തിരിച്ചടി നൽകുന്നൊരു കാലഘട്ടമാണ് ഈ 2014 മുതൽ ഇപ്പോൾ നാം തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ അകത്ത് ഏതെങ്കിലും സ്ഫോടനങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ശ്രമങ്ങൾ അവർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ആ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ സ്ഫോടനമുണ്ടായാലോ മൂന്നാം തവണയും, ഇപ്പോൾ നാം സംസാരിക്കുന്നത് തുടർച്ചയായ മൂന്നാം തവണയാണ് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ പുതിയ കേന്ദ്ര സർക്കാർ ആക്രമിച്ചിരിക്കുന്നത്, കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടിലൂടെ സൈനികർ ആക്രമിച്ചിരിക്കുന്നത്. ആ രീതിയിലുള്ള വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ രീതിയിലുള്ള ഒരു പിന്തുണയാണ് രജനികാന്ത് നിലവിൽ നൽകിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.